അപ്പോ ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നിയമങ്ങളെല്ലാം അനുകൂലമായി നിൽക്കുന്നുണ്ട് അപ്പോ ആ നിയമങ്ങൾ ചില സ്ത്രീകൾ വലിയ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ഉണ്ട് അത് നിങ്ങൾ ഇല്ലാന്ന് പറയാതില് പറയാം ഇപ്പോ എന്റെ ഒരു അനുഭവത്തില് ഒരാൾക്ക് ഒരു അടിപൊളി കേസായിരുന്നു അപ്പൊ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയുടെ പേരിൽ സ്ത്രീയെ തൊട്ടു എന്നും ആ സ്ത്രീയെ അസഭ്യം പറഞ്ഞു എന്നും ഒരു കൗണ്ടർ കേസ് കേസും

ശരിയാണ് തെറ്റാണെന്ന് ഞാൻ ൂ ഇത് ക്ലാരിറ്റി ഇല്ലാതെ വാലിഡിറ്റി ഇല്ലാതെ ആണ് ഒരു കേസ് ആരെങ്കിലും മേലാണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഉടനെ തന്നെയാണ് മറ്റേ ആള് എഫ്ഐആർ ഫയൽ ചെയ്ത് പതിനാല് ദിവസം റിമാൻഡ് ചെയ്യും കാരണം അത് കഴിഞ്ഞിട്ടാണ് എത്തുന്നത് പക്ഷെ ഈ പതിനാല് ദിവസം ഇദ്ദേഹം നിരപരാധിയായ ഇദ്ദേഹം പതിനാല് ദിവസം നടക്കേണ്ടി വരും ജയിലും കിടക്കേണ്ടി ഒരു സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും ഒരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച വാർത്ത കണ്ടു കാണും വലിയ രീതിയിലായിരുന്നു പക്ഷെ നിരപരാധി എന്ന് പറഞ്ഞപ്പോ വലിയ രീതിയിൽ വന്നിട്ടുമില്ല അപ്പൊ സ്ത്രീകൾ അവരുള്ള ഈ ഈ നിയമങ്ങളെല്ലാം വലിയ രീതിയിൽ ഇവിടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് പക്ഷേ എന്തെങ്കിലും

ഒരു കേസ്ന് മുമ്പ് എന്റെ അറസ്റ്റിലാകുന്നു അല്ലെങ്കിൽ പ്രതി നിന്റെ വീട്ടിലെ പറയും അരി കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിലപരാധി എന്ന് അറിയുമ്പഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ് ഇവന്റെ ഈ വ്യക്തിയുടെ ഐ ഡി അവന്റെ വീട്ടുകാരുടെ ഐ ഡി എല്ലാം വെളി വന്നു കഴിയുമ്പോഴേക്കും അയാൾക്ക് വെളിയിൽ അവൻ ജോലിക്ക് പോകാൻ പറ്റില്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ചൂഷണം ചെയ്തിട്ടുണ്ടാണ് ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് എത്തോളം അയനി ആ വ്യക്തിയെ അയനിക്ക് ചെയ്യപ്പെടുന്നോ അതേ നിയമ ഇന്ത്യയിലെ ഇൻട്രാക്ഷൻ വട്ടിട്ട് പറയാറ് സത്യത്തിൽ എന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് കൂടുതൽ സ്ത്രീകളിലേക്ക് ഉപരവിക്കപ്പെടുന്നുണ്ട് എന്നിട്ട് ഈ പുരുഷന്മാര് പേടിക്കുന്നുണ്ട് ആ ഒരു പട്ടാളക്കാരന്റെ ഒരു കാര്യം പറഞ്ഞു നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ല നിങ്ങൾ തന്നെ ഇല്ലേ മീഡിയക്കാരെ അല്ലേ നിങ്ങക്ക് നിങ്ങൾക്കത് ചെയ്യാത്തിരുന്നു പിന്നെ എന്തെങ്കിലും ആ പുള്ളി ചെറുപ്പം ഉണ്ടായേക്കാം അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് മീഡിയക്കാര് നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് ഞങ്ങള് ആക്ടേഴ്സാണ് ഞങ്ങള് സിനിമ സിനിമ കൊണ്ട് ചോദ്യം നിങ്ങൾക്കും അറിയാം നമുക്കും അറിയാം ഇത് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും അവിടെയും തൊടാതെയാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ അങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത് ഞങ്ങളോടല്ല ചോദിക്കുന്നത് കാര്യങ്ങളാണ് ഒരു ഡിസ്കസ് ചെയ്യാൻ ും തീർച്ചയായിട്ടും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല അങ്ങനത്തെ സിനിമകള് വരണം തീർച്ചയായിട്ടും വരണം അങ്ങനത്തെ സിനിമകൾ വന്നാൽ അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ഞങ്ങള്